ഇതെല്ലാം സ്ക്വയർ ഫീറ്റ് നാൽപ്പത്തിയേഴ് രൂപ റേഞ്ച് വരുന്ന ഐറ്റമാണ്. ഇതിന്റെ പ്രൈസ് ഇത് ഞങ്ങൾ ചെയ്യുന്ന ഏറ്റവും പ്രീമിയം ക്വാളിറ്റി ഐറ്റമാണ്.
ഒരു വീട് പണിതതിൻ്റെ അവസാന ഘട്ടം എന്ന് പറയുന്നത് പേവിംഗ് സ്റ്റോൺ അല്ലെങ്കിൽ ഗാർഡനിങ് ചെയ്യുന്ന സ്റ്റോൺസ്, ലാൻഡ്സ്കേപ്പിംഗ്, ഇതെല്ലാമാണ് ഏറ്റവും അവസാന ഘട്ടത്തിലുള്ള വർക്കുകൾ. അതിനുവേണ്ടി നമ്മൾ പല സ്ഥലങ്ങളും അന്വേഷിക്കാറുണ്ട്, നല്ല പേവിംഗ് സ്റ്റോൺസും ക്ലാഡിംഗ് സ്റ്റോൺസ് ഒക്കെ എവിടെ കിട്ടുമെന്നുള്ള. പലപ്പോഴും അതിൻ്റെ പ്രൊഡക്ഷൻ എങ്ങനെയാണെന്ന് അതിൻ്റെ ക്വാളിറ്റി എങ്ങനെയാണെന്ന് പലർക്കും അറിയില്ല. അതിന് പറ്റിയ ഒരു സ്ഥലത്താണ് ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത്. ആലുവ പെരുമ്പാവൂർക്കിടയിലുള്ള മാറമ്പള്ളിയുള്ള സ്ഥലത്തുള്ള ക്രയോൺ സ്റ്റോൺസ് ഫാക്ടറി ഔട്ട്ലെറ്റിലാണ്. എന്നാൽ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ ക്രയോൺ സ്റ്റോൺസിന്റെ പാർട്ട്ണർ ആഷിഖ്. യെസ് ആഷിഖ്, അപ്പൊ ഇത് നിങ്ങളിപ്പോ എത്ര വർഷമായി ഇതിപ്പോ ഈ ഫീൽഡിൽ ഈ സ്ഥാപനം തുടങ്ങിയിട്ട്?
ഞങ്ങളിപ്പോൾ ഏതാണ്ട് ഒരു പത്ത് വർഷത്തിന് മേലെയായി ഈ മേഖലയിലേക്ക് വന്നിട്ട്.
അപ്പൊ ഇതെങ്ങനെയാണ് നമ്മുടെ നിങ്ങളുടെ മെത്തേഡ് എങ്ങനെയായിരുന്നു? ഡീലേഴ്സ് ത്രൂ ആയിരുന്ന നേരത്തെ, അല്ലെങ്കിൽ ഇപ്പൊ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാമെന്നാണ് എന്നോട് പറഞ്ഞത്.
ഞങ്ങൾ ആദ്യം വളരെ ചെറുകിട രീതിയിൽ തുടങ്ങിയതാണ്. ഏതാണ്ട് നാനൂറ് സ്ക്വയർ ഫീറ്റ് പ്രൊഡക്ഷൻ തുടങ്ങി. ഇപ്പോൾ ഏതാണ്ട് ഏകദേശം ഒരു പതിനായിരം സ്ക്വയർ ഫീറ്റ് റേഞ്ചിൽ ഞങ്ങളിപ്പോൾ സെയിൽ ചെയ്യുന്നുണ്ട്, മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്, സെയിൽ ചെയ്യുന്നുണ്ട്.
അപ്പൊ ഇതെല്ലാം എന്ത് കോസ്റ്റ് വരുന്നുണ്ട് ഇതിപ്പോ എങ്ങനെയാണെങ്കിൽ
ഇതെല്ലാം സ്ക്വയർ ഫീറ്റ് നാൽപ്പത്തിയേഴ് രൂപ റേഞ്ച് വരുന്ന ഐറ്റമാണ്.
നമുക്ക് ഇവിടെ നിന്ന് സെയിൽ?
ഞങ്ങൾ ഇവിടെ നിന്ന് ലോഡ് ചെയ്ത് കൊടുക്കുന്ന റേറ്റ്.
ഇതും നാച്ചുറൽ, ഇത് ആർട്ടിഫിഷ്യൽ ഇത് തന്നെയാണല്ലേ?
ഇത് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ്.
അല്ലല്ല, ഇത്
ഇത് കുറച്ച് വലിയ ടൈലാണ്.
ആ ആ
നമുക്ക് അതിൻ്റെ ഇടയിൽ ഗ്യാപ്പ് ഇട്ട് വിരിച്ചിട്ട് ഇടയിൽ പരുക്കൻ ഫില്ല് ചെയ്ത് നമുക്ക് അൻപത്തിയേഴ് വരും സ്ക്വയർ ഫീറ്റ്.
ഇതെന്ത് പ്രൈസ് വരുന്നുണ്ട്? അൻപത്തേഴ് രൂപ സ്ക്വയർ ഫീറ്റ്.
അതെ
ഇത് ചെറിയ കട്ട ഇതാണ്, ഇതിപ്പോ നാലിഞ്ചിൻ്റെ ആണ് കോബിൾ സ്റ്റോണിന്റെ ആ ഒരു.
അതെ, അത് കോബിൾ സ്റ്റോൺ നാലരക്ക് നാലര വരും.
ഓക്കെ, അതെങ്ങനെയുണ്ട് പ്രൈസ്
അതും ഇതുപോലെ അൻപത്തിയേഴ് രൂപ സ്ക്വയർ ഫീറ്റ് വരും.
സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്?
ഇത് പതിനൊന്ന് എട്ട് സൈസാണ്,
പതിനൊന്ന് എട്ട് സൈസിൽ വരുന്നത്.
എട്ട് സൈസാണ് ഇത്.
ഇതെങ്ങനെ ഈ കളർ കളേർഡ് ഇങ്ങനെ മിക്സിംഗ് ആയിട്ട് ഇപ്പൊ ഇതെങ്ങനെ കളറിന് സ്പെഷ്യൽ കോസ്റ്റ് ഉണ്ട് അതിന്?
ഇല്ലില്ല, എല്ലാം ഒറ്റ റേറ്റിൽ തന്നെ കൊടുക്കുന്നത്.
ഇതിപ്പോ എത്ര വരുന്ന പ്രൈസ്?
ഇത് നാൽപ്പത്തിയേഴ്,
നാൽപ്പത്തി ഏഴ്.
ഇതെല്ലാം നാൽപ്പത്തിയേഴ് തന്നെയാണ്. ഇത് പന്ത്രണ്ട് ഏഴ് സൈസാണ്.
ഇതെല്ലാം പന്ത്രണ്ട് ഏഴ് അല്ലേ? അപ്പൊ ഇത് തന്നെ കോബിൾ സ്റ്റോണിന്റെ പാറ്റേൺ, പക്ഷെ ഇത് ഒറ്റ ഡിസൈൻ മാത്രമേ വരുന്നുള്ളൂ.
നമ്മൾ ദൂരെ നിന്ന് നോക്കുമ്പോൾ ചെറിയ പീസായിട്ട് തോന്നും, അടുത്ത് വരുമ്പോൾ ഇത് ഒറ്റ പീസാന്ന് മനസ്സിലാവണം.
ഇത് സെയിം തന്നെ ഫോർട്ടി സെവനിൽ വരുന്നല്ലേ
അതെ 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 അതെ.
ചെയ്യുന്നത്. അപ്പൊ നമുക്കൊരു കസ്റ്റമർ ഇപ്പൊ ഒരു എറണാകുളത്തൊരു വീട്ടില് വെച്ചേക്കുന്ന ആൾക്ക് ഈ സാധനം മേടിക്കണമെങ്കിൽ അവിടുത്തെ ഡീലറിന് മേടിക്കുന്നേക്കാളും മെച്ചമാണ് ഇവിടെ വന്ന് ഇവിടുത്തെ ട്രാൻസ്പോർട്ടിങ് അടക്കം വന്ന് മേടിക്കുമ്പോ.
അതെ, എപ്പോഴും കസ്റ്റമർ ഡയറക്റ്റ് നമ്മളിൽ നിന്ന് വാങ്ങുന്നതായിരിക്കും അവർക്ക് ലാഭകരം. കാരണം ഡീലർ എപ്പോഴും അയാളുടെ ഒരു വലിയ മാർജിൻ കയറ്റി വെച്ചിട്ടായിരിക്കും കസ്റ്റമർക്ക് കൊടുക്കുക.
ഡീലറാണെങ്കിലും അവരൊരിക്കലും അവിടെ ഇറക്കി സ്റ്റോക്ക് ചെയ്യുകയൊന്നും ചെയ്യുന്നില്ല. എപ്പോഴും അവർ നമ്മുടെ ഓർഡർ തന്നതിന് ശേഷം കസ്റ്റമറുടെ വീട്ടിലേക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കുകയും ചെയ്യണം. കാശ് വാങ്ങുന്നത് അവനായിരിക്കും. അപ്പൊ അവൻ അവൻ്റെ ഒരു മാർജിൻ കയറ്റി വെച്ചിട്ടായിരിക്കും നമ്മുടെ നിന്ന് വാങ്ങുന്നത്. കസ്റ്റമർ ഡയറക്റ്റ് വാങ്ങുകയാണെങ്കിൽ അവർക്ക് ഏറ്റവും ബെനിഫിറ്റ് അതായിരിക്കും.
തീർച്ചയായിട്ടും അവർക്കും അവരുടെ ബിസിനസ് നടക്കണം. അപ്പൊ കസ്റ്റമറിനാണെങ്കിൽ ഡയറക്റ്റ് മേടിക്കാം ചെയ്യാം.
അതെ,
ഇതെന്താ നമ്മളൊരു വ്യത്യാസമാണോ മറ്റേത് കണ്ടതിൽ?
ഇത് നമ്മൾ കുറച്ച് മുമ്പ് കണ്ട പുല്ല് വെച്ചിരിക്കുന്ന ഐറ്റം കണ്ടില്ലേ, ആ സെയിം സംഗതിയാണ്.
ആ ഹാ ഹാ
പന്ത്രണ്ട് പതിനെട്ടാണ് ഇതിന്റെ സൈസ് വരുന്നത്. ഒന്നര സ്ക്വയർ ഫീറ്റ് ഒരു പീസ്.
ആ ഹാ
ഇത് ഞങ്ങൾ ചെയ്യുന്ന ഒരു പ്രീമിയം ഐറ്റമാണ്.
ഇത് നമ്മുടെ പഴയ മൊസൈക് ചിപ്സിന്റെ അല്ലേ?
അതെ അതെ, സ്ട്രിപ്പ് tiles എന്ന് പറയും ഇതിന്.
ഓക്കെ, ഇത് ഈ സൈസിലാണ് വരുന്നത്, എട്ട് പതിനാറ്.
ഇത് എട്ട് പതിനാറ് സൈസ്.
ഇതൊക്കെ എങ്ങനെ അതിന്റെ പ്രൈസ് എങ്ങനെ വരുന്നുണ്ട്?
ഇതിന്റെ പ്രൈസ് ഇത് ഞങ്ങൾ ചെയ്യുന്ന ഏറ്റവും പ്രീമിയം ക്വാളിറ്റി ഐറ്റമാണ്. ഇത് സ്ക്വയർ ഫീറ്റ് എൺപത്തിരണ്ട് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്.
ഓ ഹോ ഹോ
അതിന്റെ തന്നെ മൊസൈക്ക് ഇല്ലാതെ വരുന്ന ടൈപ്പ് ഉണ്ട്, അത് എഴുപത്തിരണ്ട് രൂപ.
ഇതിന്റെ നമുക്ക് ഇതിന്റെ ഒരു പ്രൊഡക്ഷൻ എങ്ങനെയാന്ന്, അതായത് ഇതെങ്ങനെ ഇതിന്റെ ഗ്രൂവിങ് വരുന്നേക്കൊന്ന് അറിയാൻ പറ്റുമത്?
പിന്നെന്താ, ഇത് ശരിക്കും പറഞ്ഞാൽ മറ്റ് ടൈലുകൾ പോലെ തന്നെ പ്രൊഡക്ഷനിൽ വരുന്നതിന് ശേഷം ഇത് നമ്മൾ മെഷീൻ്റെ അകത്തിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കുന്നതാണ്.
ഗ്രൈൻഡ് ചെയ്തെടുക്കുന്നത് ഇതേ മെത്തേഡ് തന്നെയാണ്. പക്ഷേ ഇത് കുറച്ച് എനിക്കൊന്ന് മൊസൈക്ക് ഇല്ലാണ്ട് വരുന്നതാണ്.
മൊസൈക്ക് ഇല്ലാതെ വരുന്ന ഐറ്റം.
ഇത് മൊസൈക്കിന് തന്നെ വേറൊരു കളേഴ്സിന്റെ വരും.
അതെ അതെ
ഇപ്പൊ നമ്മൾ നേരത്തെ കണ്ട ഐറ്റംസ് ഇത് വിരിച്ച് ചെയ്യുമ്പോഴുള്ള ഇതൊരു റാൻഡം സ്റ്റൈലും സിക്സാഗ് മോഡലിലും ചെയ്യാം അല്ലേ?
അതെ അതെ,
ഇതിപ്പോ ഒരെണ്ണം തിരിച്ചും മറച്ചു വിട്ടേക്കണം. അപ്പൊ നേരക്ക് നോക്കാൻ നേരം
നമ്മൾ സൺലൈറ്റിൽ അത് രണ്ട് രണ്ട് ഷെയ്ഡായിട്ട് തോന്നിക്കുന്നതാണത്.
ആ
ഒറ്റ ഐറ്റം തന്നെ വെച്ചിരിക്കുന്നത് ഒന്നാണ്.
രണ്ട് ഷെയ്ഡായിട്ട് തോന്നണത് ആ ഗ്രൂസിന്റെ പാറ്റേണിലാണ്. ഇതെങ്ങനെ നമുക്ക് എങ്ങനെയാണ് ഹെവി ഡ്യൂട്ടിയാണോ? നമ്മുടെ വലിയ വാഹനങ്ങളൊക്കെ കയറാൻ ബുദ്ധിമുട്ടുണ്ടോ? എങ്ങനെയാണ്?
ഇത് ഈ പറഞ്ഞ പോലെ വീട്ടിൽ വരുന്ന ഗാർഹിക ആവശ്യത്തിന് വരുന്ന ഏത് വണ്ടി കയറിയാലും ഇത് പ്രശ്നമല്ല.
പിന്നെ എന്തെങ്കിലും ലോ ലോറി അങ്ങനെയുള്ള ഇപ്പൊ ഈ വെള്ളം കൊണ്ടുതന്നെ വണ്ടികൾ പലപ്പോഴും
വെള്ളം ടാങ്കർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വരാവുന്ന ഏറ്റവും ഹെവി ഡ്യൂട്ടി വണ്ടിയാണ്. ശരിക്കും അതിനുവേണ്ടി ഇത് നമ്മൾ അത്ര സജസ്റ്റ് ചെയ്യാറില്ല. അതിനുവേണ്ടി തിക്നെസ് കൂടിയ ടൈപ്പ് ആയിരിക്കും കുറച്ചുകൂടി നല്ലത്.
ഇത് നമ്മൾ ഗ്രാസ് ഇൻസേർട്ട് ചെയ്യുന്ന ടൈപ്പ്. ഇത് നാച്ചുറൽ ഇടാം, ആർട്ടിഫിഷ്യൽ ഇടാം.
അതെ അതെ, ഇത് എയ്റ്റ് പേവർ എന്ന് പറയും. ഇത് എട്ട് ഷേപ്പിൽ വരുന്നതാണത്.
ഓ യെസ്. എന്ത് കോസ്റ്റ് നമുക്ക് കൊടുക്കാൻ പോകും
ഇത് നമുക്ക് സ്ക്വയർ ഫീറ്റ് അൻപത്തിയേഴ് രൂപയാണ് ടൈലിന്റെ റേറ്റ് വരുന്നത്.
ടൈലിന്റെ റേറ്റ് വരുന്നത്?
അതെ അതെ,
അപ്പൊ നിങ്ങൾ ഇത് കൂടാണ്ട് നിങ്ങൾ നിങ്ങൾ ലേ ചെയ്ത് കൊടുക്കുന്നുണ്ടോ? നിങ്ങൾ സപ്ലൈ കൂടാണ്ട് നിങ്ങൾ തന്നെ ലേ, അപ്പൊ അതൊക്കെ എങ്ങനെ അത് ഓരോ ടൈൽസിനൊക്കെ ഇൻസേർട്ട് ടൈൽസ് റേറ്റ് മാറ്റം വരുന്നുണ്ട്.
ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഓരോ മോഡൽ അനുസരിച്ച് റേറ്റ് മാറ്റം വരും.
അപ്പൊ ആ ഒരു വർക്ക് നിങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ട്.
പൂർണ്ണമായിട്ടും എല്ലാ അതുൾപ്പെടെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
അതുപോലെ ഇപ്പം ലേ ചെയ്യുന്ന ആളുകളുണ്ട്, അവർക്കും നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട് അല്ലേ ഇങ്ങനെ ചെയ്യുന്നുള്ളവർക്ക്?
അതെ അതെ, വീട്ടില് വീട്ടിലെ കോൺട്രാക്ട് എടുത്ത് വീട്ടുകാരെ നിന്ന് കോൺട്രാക്ട് എടുത്ത് നമ്മുടെ കയ്യിൽ നിന്ന് ടൈല് വാങ്ങി വർക്കായിട്ട് ചെയ്യുന്ന ആളുകളും ഒരുപാട് പേരുണ്ട്.
ഓക്കെ.
നമ്മൾ അവർക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
ഇതിപ്പോ എന്ത് കളറാണ് ഇപ്പൊ ചെയ്യുന്നത്?
ഇതിപ്പോ നമ്മൾ ബ്ലാക്ക് നിറത്തിലുള്ള കട്ടടിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതിനുള്ള ബ്ലാക്ക് ഓക്സൈഡ് കളർ നമ്മൾ തയ്യാറായി കഴിഞ്ഞു.
ഇതിപ്പോ ഇതിപ്പോ പോർച്ചിൽ തന്നെ ടൈലാണ് ഇപ്പൊ സെറ്റ് ചെയ്തോണ്ടിരിക്കുന്നത്, മുറ്റത്തിരിക്കണോ ഇരിക്കണ
അതെ, മുറ്റത്ത് ഇരിക്കുന്നത് തന്നെ. അതിന് നമുക്ക് ഫസ്റ്റ് മിക്സ് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു.
അപ്ലൈ ചെയ്ത്. ഓക്കെ,
അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇത് നമ്മൾ വൈബ്രേറ്റ് ചെയ്യുകയാണ്. എടാ ഈ ചാലക്കരോ
വൈബ്രേറ്റ് ചെയ്ത് ഓട്ടോമാറ്റിക് അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
ഈ ഈ ടേബിളിൽ അങ്ങോട്ട് ചെറിയ സ്ലോപ്പ് ഉണ്ട്, അവിടെ വൈബ്രേറ്റ് ചെയ്ത് നേരെ അവിടെ ചെല്ലും.
ആ വൈബ്രേറ്ററിൽ തന്നെ അങ്ങനെ സെറ്റ് ആവുന്നു അല്ലേ?
സെറ്റ് ആവും. ഇത് നമ്മൾ ലെവൽ ചെയ്യുന്നു, ലെവൽ ചെയ്ത് കൊടുക്കും. ഈ ഡൈയുടെ തിക്നെസ് സിക്സ്റ്റി എം എം ആണ്. അപ്പൊ കൃത്യമായിട്ട് ഇത് ടോപ്പ് ലെവൽ ലെവൽ ഇടുമ്പോൾ ആ പറയുന്ന സിക്സ്റ്റി എം എം നമ്മൾ തിക്നെസ്സിലേക്ക് ടൈൽ വരും.
ഓക്കെ,
ശരിക്കും വൈബ്രേറ്റ് ചെയ്യിക്കുന്നതിന്റെ നമ്മുടെ ഉദ്ദേശം അതിനകത്തുള്ള എയർ ബബിൾ കംപ്ലീറ്റ് പുറത്തു പോകാന്നുള്ളതാണ്.
ആ
ചില ആളുകൾ പ്ലാസ്റ്റിക്കിന്റെ മോൾഡ് ഇതിന് ഉപയോഗിക്കും. ഇതിന്റെ ഒരു ആറിലൊന്ന് റേറ്റേ വരുള്ളൂ. പക്ഷെ അതിന് ഈ പറയുന്ന അത്രയും ആ എയർ ബബിൾ പുറത്തേക്ക് പോകാനുള്ള ഒരു മെത്തേഡ് കറക്റ്റാണ്.
ഇത് നല്ല സ്ട്രെങ്ത് കിട്ടും അല്ലേ?
റബ്ബറാകുമ്പോഴാണ് അത് കറക്റ്റായിട്ട് വൈബ്രേഷൻ അതിലേക്ക് എത്തുള്ളൂ. ഈ അടി മുതൽ മേട് വരെയുള്ള ആ ഒരു വൈബ്രേഷൻ കറക്റ്റായിട്ട് റബ്ബറിലേക്ക് കിട്ടും.
ഇതിപ്പോ എത്ര ടൈം നോക്കും നമ്മള്?
ഇതിപ്പോ ഇതിന്റെ പ്രൊഡക്ഷൻ പ്രൊസീജിയർ പൂർണ്ണമായി. ഇത് പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ നമുക്ക് ഇത് ഇതിന്റെ അകത്ത് പൊളിച്ചെടുക്കാം.
അത് പിന്നെ ഉണക്കാനായിട്ട് വെക്കും അല്ലേ?
അതിനുശേഷം ഉണക്കാനല്ല, അതിനുശേഷം നമ്മൾ ഏഴ് ദിവസം ക്യൂറിങ്ങിന് വേണ്ടി വെക്കും. അപ്പൊ ആ സിമെന്റ് പ്രവർത്തനം ഓൾമോസ്റ്റ് ഏറെക്കുറെ സെറ്റ് ആവും. അതിനുശേഷമാണ് നമ്മൾ ഉണക്കിയതിന് ശേഷം പോളിഷ് അപ്ലൈ ചെയ്യുന്നത്.
ഓ ഓക്കെ. ഇപ്പൊ ഈ കളറിങ് ചെയ്തേക്കണത് അതാണ് ശരിക്കും ഉണങ്ങി വെള്ളം വലിഞ്ഞതിന് ശേഷമാണ് ഈ കളറിങ്ങിലേക്ക് പോകുന്നല്ലേ?
അതെ അതെ. ഇതിപ്പോ ഇതിന്റെ പൂർണ്ണമായിട്ടുള്ള എല്ലാ പ്രൊഡക്ഷനും കഴിഞ്ഞ സംഗതി ഇത് നേരെ ലോഡ് ചെയ്യാണ് ഇനി.
ഓക്കെ. ഇപ്പൊ ഈ കളറിങ് ചെയ്തതിന് ശേഷം എത്ര ടൈം നമുക്ക് ഇത് ചെയ്യണം ഉണങ്ങാൻ?
നമുക്ക് ഏകദേശം ഒരു മുപ്പത് മിനിറ്റ് കൊണ്ട് അത് ഉണങ്ങും.
ഓ, ഒരു അരമണിക്കൂർ മതി ഇത് ഉണങ്ങി സെറ്റാണല്ലേ?
അതെ അതെ
ഇത് കളറിങ് ചെയ്യാത്ത ഒരു ഇത് ഫസ്റ്റ് കോട്ടിലും ചെയ്ത് തന്നെയാണ് ഈ കളർ വ്യത്യാസം.
അതെ. ഇത് ഇതാണ് ഇതിന്റെ ബേസിക് നിറം വരുന്നത്.
ബേസിക് നിറം ഇതാണ്.
ഇതാണ് വരുന്നത്. ഇതിന്റെ മേളിൽ നമ്മൾ നിറം എക്സ്ട്രാ കൂട്ടാൻ വേണ്ടി ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്, ഈ പോളിഷ് അപ്ലൈ ചെയ്യാണ്.
ഇതിപ്പോ ഈ കളറ് നമ്മൾ എത്ര നാൾ നിൽക്കും നിലനിൽക്കും നമുക്ക് വീടിലൊക്കെ ആണെങ്കിൽ?
ശരിക്കും ഇത് കേരളത്തിലൊരു കാലാവസ്ഥ വെച്ച് അതിൻ്റെ ഒരു വെയിലും മഴ അനുസരിച്ച് നമുക്ക് അതിനൊരു ഇത്ര നാളെന്ന് പറയാൻ പറ്റൂല. പക്ഷെ എന്നാലും അതിനൊരു കംപ്ലൈന്റ് എന്ന് പറയുന്നത് ഇതിന്റെ മേളിൽ എന്തെങ്കിലും പോളിഷ് പൊളിഞ്ഞു പോവേ അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ വരുന്ന കംപ്ലൈന്റ് എന്ന് പറയാൻ പറ്റുള്ളൂ. നമുക്ക് ഇത്ര നാളത്തേക്ക് ഒരു രണ്ട് വർഷമൊക്കെ എങ്ങനെ പോയാലും അതുപോലെ തന്നെ കിടക്കുമായിരിക്കും.
ഓക്കെ ഓക്കെ. ഇതിപ്പോ ഇത് ഈ സൈസ് എത്ര വരുന്നത്?
ഇത് പതിനൊന്ന് എട്ട് സൈസാണ്.
പതിനൊന്ന് എട്ടല്ലേ? ഇത് ഇപ്പൊ നമുക്ക് ഇവിടെ നിന്ന് സപ്ലൈ ചെയ്യണമെങ്കിൽ എത്ര രൂപ നമുക്കിത് കൊടുക്കാൻ പറ്റും? അതിന്റെ പ്രൈസ്
നമുക്കിപ്പോൾ ഇവിടുന്ന് കൊടുക്കുന്നത് നാൽപ്പത്തി ഏഴ് രൂപക്കാണ് നമ്മളിവിടുന്ന് ലോഡ് ചെയ്ത് കൊടുക്കുന്നത്.
ലോഡ് ചെയ്ത് കൊടുക്കണം അല്ലേ? നാൽപ്പത്തേഴ്.
കസ്റ്റമർ നാൽപ്പത്തി ഏഴ് രൂപയ്ക്ക് ലോഡ് ചെയ്ത് കൊടുക്കും.
അതായത് വണ്ടിയുടെ അത് എക്സ്ട്രാ ആണ് ഓരോ സ്ഥലങ്ങളിലേക്ക് പോകുന്നത്.
അത് ഓരോ സ്ഥലം അനുസരിച്ച് ദൂരം അനുസരിച്ച് അത് മാറ്റം വരും.
ഓക്കെ, ദൂരം അനുസരിച്ച് അതിൻ്റെ ഡിപ്പെൻഡിങ് അതിൻ്റെ ചാർജസ് വരുന്നത്.
അതെ അതെ.
ഇപ്പം ഇതിൽ കാണുന്ന ഇതെല്ലാം ഉണങ്ങിയ ഉണങ്ങാൻ വെച്ചേക്കണാണ്. ഇതിപ്പോൾ ഇപ്പോൾ റെഡി ടു ഡെലിവറി ആയിട്ട് നിൽക്കുന്ന ഐറ്റംസ് ആണ് ഇതെല്ലാം കാണുന്നത്.
ഉണങ്ങി ഇതിപ്പോൾ വിൽപ്പനക്ക് തയ്യാറായിരിക്കുന്ന ഐറ്റമാണ് കംപ്ലീറ്റ്. അതെ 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 അതെ.
ഓക്കെ, ഇപ്പം ഇതിൽ കാണുന്നത് എന്താ വൈറ്റ് കളറിൽ ഏതാണ് സ്റ്റോറി?
പല നിറത്തിൽ ചെയ്യുന്നുണ്ടല്ലോ.
ഓ, ആ വൈറ്റ് കളേഴ്സിൽ ചെയ്യണം അല്ലേ?
അതെ അതെ.
ഇത് ഇത് ആക്ച്വൽ കളറാണ് അല്ലെങ്കിൽ
ഇത് ആക്ച്വൽ കളറാണ്. ശരിക്കും ഇതിൻ്റെ മുകളിൽ നമ്മൾ പിന്നെ എക്സ്ട്രാ വേറെ പോളിഷ് ഒന്നും അപ്ലൈ ചെയ്യുന്നില്ല. കാരണം വെച്ചാൽ ഇതിലിപ്പോൾ നമ്മളൊന്നും ചെയ്തിട്ടില്ല, നാച്ചുറൽ കളറാണ്.
ഇത് കളർ ചെയ്തിട്ടുണ്ടോ? ഇത് നാച്ചുറൽ പ്രൊഡക്ഷൻ കളറാണ്.
അത് ശരിക്കും വൈറ്റ് ഞങ്ങൾ സ്പെഷ്യലായിട്ട് അങ്ങനെ ചെയ്യുന്നതാണ്. കാരണം വൈറ്റിൻ്റെ മേളിൽ വേറെ ഏത് നിറം നമുക്ക് ഇതുപോലെ ആർട്ടിഫിഷ്യലായിട്ട് വൈറ്റ് നിറം കൊണ്ടുവരൽ ബുദ്ധിമുട്ടാണ്.
ഓ, അപ്പൊ ഈ കളറ്, അപ്പൊ ഈ ഇങ്ങനെയാണെങ്കിൽ ഈ കളറ് ഫെയ്ഡ് ആകാൻ ഒരു ചാൻസും ഇല്ല, ഇങ്ങനെ തന്നെ നിലനിൽക്കും.
ഇല്ല, ആവില്ല, ആവില്ല, ഇത് ഫെയ്ഡ് ആവില്ല, അത് അങ്ങനെ തന്നെ കിടക്കും.
നല്ല ഭംഗിയുണ്ട്. ഇനി പൂപ്പല് പിടിച്ചാൽ മാത്രമേ ഉള്ളൂ അല്ലേ?
പൂപ്പലങ്ങനെ പിടിക്കില്ല.
പിടിക്കില്ലല്ലേ?
അത് ഈ നമുക്ക് വെള്ളം കെട്ടി നിൽക്കുമ്പോഴാണ് പൂപ്പലിന്റെ പ്രശ്നം വരുന്നത്.
ഓക്കെ, അത് അങ്ങനെ ആണെങ്കിൽ തന്നെ നമ്മളത് അത് പ്രഷർ പമ്പിലൊക്കെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ പോവല്ലേ അപ്പൊ തന്നെ.
ക്ലീൻ ചെയ്ത് നമുക്ക് റീപോളിഷ് എടുക്കാവുന്ന കേസുള്ളൂ.
ഓക്കെ ഓക്കെ. അപ്പൊ ഇത് കുറച്ച് ഹെവി ഹെവി ഡ്യൂട്ടി tiles ആണല്ലോ. ഇത് കുറച്ച് ഗോഡൗണിലൊക്കെ ഇടാൻ പറ്റിയെന്ന് പറഞ്ഞതാണല്ലേ?
ആ, ഗോഡൗണിലെ മെയിൻ റോഡുകളിൽ
നമ്മുടെ ഫുട്പാത്തിൽ ഇടവ ഇടവഴിയിലൊക്കെ
ഇടവഴിയിൽ ഇതിൻ്റെ ആവശ്യകത വരില്ല. ഇത് കുറച്ചുകൂടിയും ടോറസ് വലിയ കണ്ടെയ്നർ പോലുള്ള വലിയ വണ്ടികൾ വരുമ്പോൾ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും.
ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
ഇത് ഹെവി സ്ട്രെങ്ത് ആണ്, എം ഫോർട്ടി ഗ്രേഡിൽ അടിക്കുന്നതാണത്,
ഓഹോ, ഇത് വലിയ വണ്ടികൾ കടന്നു പോകണ ഇടത്തൊക്കെ ഇടാൻ പറ്റിയതാണ്.
ഇടാൻ പറ്റുന്നതാണ്.
ഓക്കെ,
ഇത് ഹൈഡ്രോളിക് പേവർ എന്നാണ് ഇതിനെ പറയുന്നത്.
അതിന്റെ ഇതും വ്യത്യാസമുണ്ട്, അതിന്റെ പ്രൊഡക്ഷനിലും വ്യത്യാസമുണ്ടല്ലേ?
വ്യത്യാസമുണ്ട്. നമ്മൾ മുമ്പ് കണ്ടത് വൈബ്രേഷൻ പ്രൊസീജിയറാണ്, ഇത് ഹൈഡ്രോളിക് പ്രസ്സിങ്ങിൽ ചെയ്യുന്നതാണ്.
ഓ ഓ അത് ശരിക്കും പ്രസ് ചെയ്ത പ്രഷർ ശരിക്കും മനത്ത് കൊണ്ടിട്ട് അതിന്റെ പ്രൊഡക്ഷൻ.
അപ്പോൾ അതിൻ്റെതായ ഒരു എക്സ്ട്രാ സ്ട്രെങ്ത് ഇതിനുണ്ടാവും. അതെ അതെ, അതാണ് ആ എം ഫോർട്ടി ഗ്രേഡിലേക്ക് വരുന്നത്.
ഓക്കെ, ഇപ്പൊ ഇതിന് തന്നെ കളർ വ്യത്യാസം അങ്ങനെ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്
ഇല്ല, ഇത് നമ്മൾ ഇതിൽ ഭംഗി ഉദ്ദേശിച്ച് ചെയ്യുന്നതല്ല, ഇവന്റെ ഗുണം അതിന്റെ സ്ട്രെങ്ത് ആണ്, അതിനാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്.
അതിന്റെ ആ സ്ട്രെങ്ത് ആണല്ലേ? ഇപ്പൊ ഇതൊക്കെ എങ്ങനെയാണ് അതിന്റെ പ്രൊഡക്ഷൻ എങ്ങനെയാണ് നമ്മൾ അതിന്റെ ഒരു കോസ്റ്റൊക്കെ എത്ര വരും നമുക്ക്
ഇത് നമുക്ക് വിൽപ്പന വില അറുപത്തിരണ്ട് രൂപ വരും സ്ക്വയർ ഫീറ്റ്. നമ്മൾ അറുപത് രൂപ ലാസ്റ്റ് കൊടുക്കും.
കൊടുക്കുന്നുണ്ടല്ലേ? ഓക്കെ ഓക്കെ. പത്ത് വർഷമായിട്ടുള്ള ഒരു വിശ്വാസമാണ് ഈ പറഞ്ഞ നിങ്ങളുടെ പ്രൊഡക്ഷനുള്ള ഐറ്റംസുകളാ ഡീറ്റെയിൽസ് അല്ലേ? ഓരോന്നിനും ഓരോ പേരുണ്ടല്ലേ?
അതെ അതെ,
ഓരോരുത്തർ വീടിന് മാച്ചിങ് ആയിട്ടുള്ള ഓരോന്നിനും തിരഞ്ഞെടുക്കാൻ എളുപ്പമാണ് ഇത്തരം കാര്യങ്ങളൊക്കെ. ഇപ്പം ഇതിൽ ഈ വാട്സപ്പ് നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും പ്രൈസൊക്കെ പറഞ്ഞു കൊടുക്കാമല്ലോ. അതിൻ്റെ പ്രൈസും അത് നിങ്ങൾ ട്രാൻസ്
അവർക്ക് ആവശ്യമുള്ള എല്ലാ ഇൻഫർമേഷനും നമ്പറിൽ ബന്ധപ്പെട്ടാൽ നമുക്ക് കൊടുക്കും.
ഈ നമ്പറിൽ ബന്ധപ്പെട്ട് നിങ്ങൾ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരും. അപ്പോൾ നിങ്ങൾ ഇവിടെ വരണമെന്നില്ല, നിങ്ങൾക്ക് തന്നെ ഡയറക്റ്റ് കാണാവുന്നതാണ്.
വരികയാണെങ്കിൽ പ്രൊഡക്ഷൻ നേരിട്ട് കാണാം.
അല്ലെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ തന്നെ ട്രാൻസ്പോർട്ട് ചെയ്ത് സാധനം കൊടുക്കും, പേയ്മെൻറ്റ് അറേഞ്ച്മെൻറ്റ്സ് ചെയ്ത് അല്ലേ? ഓക്കെ, thank you Ashiq, ഇത്രയും വിശദീകരിച്ചത് ഈ മേഖല എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് പറഞ്ഞു തന്നത്.
വളരെ സന്തോഷം, കണ്ടതിൽ പരിചയപ്പെടുന്ന സന്തോഷം.
വീടിന് ആവശ്യമുള്ള paving Tiles, അതുപോലെ വ്യവസായ മേഖലയിലുള്ള ഫ്ലോറിംഗ് ടൈൽസുകൾ, garden ടൈൽസുകൾ, പേവിംഗ് ഫ്ലോറിങ്ങുകൾ, ഇതിനെക്കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഈ Channel സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.